പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ച 1000 കാര്യങ്ങളിൽ 985 കാര്യങ്ങളും സർക്കാർ പൂർത്തീകരിച്ചു കഴിഞ്ഞുവെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് വിപുലീകരണ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വളരെ വിപുലമായിട്ടുള്ള സംവിധാനത്തെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. പലപ്പോഴും ഈ സംവിധാനത്തെ എതിർത്ത വലതുപക്ഷം പല ഘട്ടങ്ങളായി ഇതിനെ തടസ്സപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ആ തടസ്സങ്ങളെല്ലാം തട്ടിമാറ്റിക്കൊണ്ടാണ് ഇന്ന് കേരളത്തെ ദേശീയ തലത്തിലേക്ക്, രാജ്യാന്തര തലത്തിലേക്ക് തന്നെ മാറ്റിമറിക്കുന്ന സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഈ ഒരു മാറ്റം എന്നുള്ളത് കേരളത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ തന്നെ നമ്മുടെ പൊതുസമൂഹത്തിന് വലിയ രീതിയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. മുമ്പൊക്കെ തന്നെ പഴയ ആളുകൾ ചിലപ്പോൾ ഇരിക്കുന്നുണ്ടാവും. ഏതെങ്കിലും പഞ്ചായത്തിൽ റോഡ് നന്നാക്കണമെങ്കിൽ, ഏതെങ്കിലും വിദ്യാലയത്തിനൊരു ബെഞ്ച് വാങ്ങണമെങ്കിൽ ഇവിടുന്ന് രാവിലെ എക്സിക്യൂട്ടീവ് ഓഫീസറും ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും ഒരു ബാഗും എടുത്ത് അവർ തിരുവനന്തപുരത്ത് പഞ്ചായത്ത് ഡയറക്ടറേറ്റിന് മുമ്പിൽ കെട്ടിക്കെട്ടെടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. 96 വരെയുള്ള കാര്യങ്ങൾ ഇവിടെ അറിയുന്നവരുണ്ടാവും. അവിടെ പോയി രാവിലെ പോയി നിന്ന് വൈകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ദർശനമൊക്കെ കിട്ടി ഫയലൊക്കെ തിരഞ്ഞു വരുമ്പോൾ ഒരു ദിവസം പോകും. പിറ്റേ ദിവസം രാവിലെ അവിടെ റൂമെടുത്ത് നിന്ന് ആ കാര്യങ്ങളൊക്കെ നടത്തി, അത് സാധ്യമായില്ല, അവിടുത്തെ മന്ത്രിയൊക്കെ കണ്ട് അങ്ങനെ എല്ലാവരുടെയും കാലും കൈയും പിടിച്ച് തല കുനിച്ച് എല്ലാം പറഞ്ഞിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് തിരിച്ചു വരിക. ഇതായിരുന്നു സ്ഥിതി. പക്ഷെ ആ സ്ഥിതി ജനകീയമായി നമ്മൾ മാറ്റിയെടുത്തു എന്നുള്ളതാണ്.
പുതുലോകത്തേക്ക് സഞ്ചരിക്കുന്ന പുതുതലമുറയ്ക്ക് വേണ്ട സംവിധാനങ്ങളാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളതെന്നും കേരളത്തെ മാറ്റിമറിച്ച അധികാര വികേന്ദ്രീകരണമെന്ന പ്രസ്ഥാനത്തിലൂടെ ഗ്രാമപ്രദേശങ്ങളെ നഗരപ്രദേശത്തിന് തുല്യമാക്കാനും ഗ്രാമപ്രദേശങ്ങളിൽ ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ കൃത്യതയോടെ ചർച്ച ചെയ്ത് അധികാര സ്ഥാപനങ്ങളെ അറിയിച്ച് വികസനം സാധ്യമാക്കാനും സാധിച്ചു. തൽഫലമായാണ് കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തെ രാജ്യാന്തര തലങ്ങളിലേക്കെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ E T Tyson MLA അധ്യക്ഷത വഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TS Raju, മതിലകം block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, മതിലകം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ MK Premanandan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരിലാൽ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KS Ramadas, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ TK Santhosh Kumar എന്നിവർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് kids ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.